ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എൻ്റെ ടാരോട്ടിനോട് ചോദിച്ചത് എൻ്റെ വ്യൂവേഴ്സിൻ്റെ ഇപ്പോഴത്തെ പ്രസൻറ്റ് സിറ്റുവേഷൻ എന്താണ്, അവരെന്താണ് അറിയേണ്ടത്, അവരുടെ നിയർ future എന്താണ്. അപ്പോൾ അവരുടെ ഇപ്പോഴത്തെ നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ കിങ് ഓഫ് സോഡാണ്. നിങ്ങൾക്ക് കണ്ടറിയാം, കിങ് ഓഫ് സോഡ് എന്ന ഒരു അധികാരത്തിലിരിക്കുന്ന ഒരു വ്യക്തിയാണ് കാണുന്നത്. കയ്യിൽ വാളുണ്ട്. ഇതൊരു മൈനർ ആർക്കാന കാർഡാണ്. ഇതൊരു വായുവിൽ ഉരിക്കുന്ന വ്യക്തിയാണ്. ഇപ്പോൾ നിങ്ങൾ ഒരു അതോറിറ്റിയിലിരിക്കുന്ന, അതായത് ഒരു നല്ലൊരു പൊസിഷനിലിരിക്കുന്ന വ്യക്തിയായിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണാം, നിങ്ങൾക്ക് നല്ലൊരു പവർ ഉണ്ടായി കാണാം, നിങ്ങൾ നിങ്ങളെ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം, നിങ്ങളുടെ സിറ്റുവേഷൻ നിങ്ങൾ വളരെ ചേഞ്ച് ആയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കുക മാത്രമല്ല, നിങ്ങൾ എല്ലാത്തിനും മാറി മുന്നോട്ട് പോയി, വളരെയധികം മുന്നോട്ട് പോയിരിക്കുന്നു. നിങ്ങളറിയാത്ത കാര്യം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ കിട്ടിയ കാർഡാണ് the Four of Swords. Four of ഇതും സോഡ് തന്നെയാണ്. അപ്പോൾ രണ്ട് കണക്റ്റീവാണ്. ഫസ്റ്റ് സി, ഈ ഫോർ ഓഫ് സോഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ റെസ്റ്റ് എടുക്കേണ്ട കാര്യമാണ്. നിങ്ങൾക്കിപ്പോൾ റെസ്റ്റ് എടുക്കേണ്ട ഒരു അവസ്ഥയാണ്. നിങ്ങൾ ചിലപ്പോൾ അധികം വർക്ക് ചെയ്യുന്നുണ്ടാകാം, അധികം ടെൻഷൻ കൊടുക്കുന്നുണ്ടാകാം. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളിപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. നിങ്ങൾ കുറച്ച് റെസ്റ്റ് എടുക്കാനാണ് പറയുന്നത്. നിങ്ങൾക്ക് ബോഡിക്ക് റെസ്റ്റ് ആവശ്യമാണ്, നിങ്ങളുടെ മൈൻഡിന് റെസ്റ്റ് ആവശ്യമാണ്. ഇതാണ് ഈ കാർഡ് പറയുന്നത്. പിന്നെ നിങ്ങളുടെ നിയർ ഫ്യൂച്ചറിനെ കുറിച്ച് ചോദിച്ചപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിയർ future കാണിക്കുന്നത് hi, very good, Two of Cups ആണ്. ടു ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടറിയാം, ഒരു പുരുഷനും ഒരു സ്ത്രീയും പരസ്പരം കപ്പ് മാറുന്നതാണ്. അപ്പോൾ ഇവിടെ കാണിക്കുന്നതിൻ്റെ മുകളിലൊരു എംബ്ലംസ് ഉണ്ട്, എൻ്റെ ആരോഗ്യത്തിൻ്റെ കാർഡുണ്ട്. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്, നിങ്ങൾക്ക് അടുത്ത് തന്നെ നല്ലൊരു സിറ്റുവേഷൻ വരുന്നുണ്ട്, നിങ്ങൾക്ക് നല്ലൊരു ലൈഫ് വരുന്നുണ്ട്. നിങ്ങളുടെ ഫ്രണ്ട്, അത് നിങ്ങളുടെ വ്യക്തി, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു നല്ലൊരു ഫ്രണ്ട്, നിങ്ങളുടെ റിലേറ്റീവ് ഫ്രണ്ടോ ഓർ വ്യക്തിയോ ആരായാലും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. പെട്ടെന്ന് വരുന്നു, നിങ്ങൾക്ക് വളരെ സന്തോഷം ഉണ്ടാകും, വളരെ ഹാപ്പി ആകുന്നു. നിങ്ങളുടെ ലൈഫ് പെട്ടെന്ന് തന്നെ മാറുന്നു, നിങ്ങൾ വളരെയധികം സന്തോഷത്തിലേക്കാവുന്നു. നിങ്ങൾക്കൊരു കൂട്ട് കിട്ടുന്നു. ഒരു പക്ഷേ നിങ്ങൾക്ക് ലവ് അഫയേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കല്യാണമായിരിക്കാം, കല്യാണം നോക്കുന്നവർക്ക് കല്യാണമായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തികൾ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞിരിക്കുകയാണെങ്കിൽ ആ വ്യക്തി എത്രയും പേർ നിങ്ങളുടെ അടുത്തിലേക്ക് എത്തുന്നതായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ നിയർ future വളരെ നല്ലതാവുന്നു, വളരെ സന്തോഷമുള്ളതാവുന്നു, വളരെയധികം ഹാപ്പി ആവുന്നു. ഇതാണ് കിട്ടിയിരിക്കുന്നത്. Okay friends, thank you for watching.